ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് ഈ ചന്ദ്രഗ്രഹണത്താൽ വന്നു ഭവിക്കാവുന്ന ദോഷഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷങ്ങൾ കൂടിയ അളവിൽ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു രാശിക്കാർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. എന്തുകൊണ്ടാണ് ഈ കൂറുകാർക്ക് ഗ്രഹണഫലങ്ങൾ പ്രതികൂലമായി ബാധിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം കർക്കിടകക്കൂറുകാരുടെ അഷ്ടമത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുന്നത്. അഷ്ടമം അഥവാ എട്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ടാണ്. രണ്ടാമത്തെ കാരണമെന്നത് കർക്കിടകക്കൂറുകാരുടെ രാശ്യാധിപനായ ചന്ദ്രനാണ് ഗ്രഹണത്തിന് വിധേയനാകുന്നത് എന്ന വസ്തുതയാണ്. രാശ്യാധിപനായ ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുമ്പോൾ ചന്ദ്രൻ ക്ഷീണിതനും ദുർബലനുമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിത്വപരമായി പല പ്രതിസന്ധികളും ഈ കൂറുകാരെ ഈ വാരം അലട്ടാനുള്ള സാധ്യതകളും ഏറെയാകുന്നു. അതിൽ പ്രധാനം ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം എന്നിവയാണ്.
അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങൾക്ക് വന്നു ഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ അരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ കൃത്യനിർവഹണത്തിൽ കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയും നേരിടാം. ധനവിനിമയത്തിൽ ഏർപ്പെടുക, കടം വാങ്ങുക, കടം കൊടുക്കുക എന്നിവയിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അതിൽ പാളിച്ചകൾ, വഞ്ചന എന്നിവ പിണയാനുള്ള സാധ്യതകളും ധനനഷ്ടങ്ങളും ഏറെയാകുമെന്ന് അറിയുക. ഗൃഹനിർമ്മാണം, ഗൃഹാരംഭം തുടങ്ങിയ മംഗളകർമ്മങ്ങളിൽ നിന്നും ഈ ഗ്രഹണവാരം വിട്ടുനിൽക്കുന്നതാകും യുക്തി. ശത്രുക്കൾ അപവാദം പറഞ്ഞ് വരുത്തി മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. വാഹനമോടിക്കുക, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവയിലും ഏറെ കരുതൽ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ ഒരു ആഴ്ചയെങ്കിലും നിർബന്ധമായും പുലർത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.